വത്തിക്കാനിൽ സീറോ മലബാർ സഭയ്ക്ക് ചാരൻ, അതും ബിഷപ്പിന്റെ വേഷത്തിൽ. കേൾക്കുമ്പോൾ അതിശയോക്തിപരമെന്ന് തോന്നുമെങ്കിലും ഇതിന്റെ വ്യാപ്തി തള്ളിക്കളയാനാകില്ല. സീറോ മലബാർ സഭയിലെ സുപ്രധാന തീരുമാനങ്ങൾ അട്ടിമറിക്കാൻ വിമതരെ സഹായിച്ചത് വത്തിക്കാനിലുള്ള മലയാളി ബിഷപ്പെന്ന് ആക്ഷേപം. റോമിൽ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പിന്റെ പ്രൊക്യുറേറ്റർ ആയി സേവനമനുഷ്ഠിക്കുന്ന ബിഷപ്പ് മാർ സ്റ്റീഫൻ ചിറപ്പണത്ത് നടത്തിയ ഗുരുതരമായ സഭാവിരുദ്ധ പ്രവർത്തനങ്ങളാണ് വിമതർക്ക് ശക്തി പകർന്നത് എന്നാണ് ആക്ഷേപം. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പിന്റെ പ്രതിനിധിയായി വത്തിക്കാനിലെ വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ നിയമിക്കപ്പെട്ട മാർ ചിറപ്പണത്ത് സഭയോടും മേജർ ആർച്ച് ബിഷപ്പിനോടും ഗുരുതരമായ വിശ്വാസവഞ്ചന കാട്ടിയ നിരവധി സന്ദർഭങ്ങൾ ഉണ്ടായെന്നാണ് വിവരം. സഭാ തർക്കത്തിനിടെ മാർ ചിറപ്പണത്തിന്റെ വിമത പ്രവർത്തനത്തിന്റെ ആഴം ബന്ധപ്പെട്ടവർക്ക് തിരിച്ചറിയാനാകാതെ പോയത് അദ്ദേഹത്തിന് സ്വൈര്യവിഹാരത്തിന് വഴിതെളിച്ചുവെന്നതാണ് യാഥാർത്ഥ്യം. സുപ്രധാന ചുമതലയിലിരുന്ന് പല നിർണായക ഘട്ടങ്ങളിലും മാർ ചിറപ്പണത്ത് വിമതരുടെ ചട്ടുകമായി പ്രവർത്തിച്ചെന്നാണ് ആക്ഷേപം. സഭയുമായി ബന്ധപ്പെട്ട് വത്തിക്കാനിൽ നിന്നുള്ള പല വിവരങ്ങളും വിമത മെത്രാൻമാർക്കും മുൻകൂട്ടി ചോർത്തിക്കൊടുത്തത് മാർ ചിറപ്പണത്താണെന്ന് നേരത്തെ പലവട്ടം ആരോപണം ഉയർന്നിരുന്നു. എറണാകുളത്തെ മുൻ വികാരി ആർച്ച് ബിഷപ്പ് മാർ ആന്റണി കരിയിലിനും ഫാദർ ആന്റണി നരികുളത്തിനും ഫ്രാൻസിസ് മാർപ്പാപ്പയെ കാണാൻ അവസരമൊരുക്കിയത് മാർ ചിറപ്പണത്ത് തന്റെ പദവി ദുരുപയോഗം ചെയ്താണ്. ഇക്കാര്യം അന്നത്തെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയിൽ നിന്ന് പോലും മാർ ചിറപ്പണത്ത് മറച്ചുവെച്ചു. ഏകീകൃത കുർബാന നടപ്പാക്കുന്നതിൽ നിന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ച് മാർ കരിയിൽ ഇളവ് വാങ്ങാൻ സഹായിച്ചത് മാർ ചിറപ്പണത്തിന്റെ ഇടപെടലായിരുന്നു. പിന്നീട് മാർ കരിയിലിനെ എറണാകുളത്തെ വികാരി ആർച്ച് ബിഷപ്പിന്റെ ചുമതലയിൽ നിന്ന് മാറ്റാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇടപെട്ടത് പാപ്പായെ തെറ്റിദ്ധരിപ്പിച്ചതിന് എതിരായ നടപടിയായിരുന്നു. വത്തിക്കാനിലേക്ക് അയച്ച എറണാകുളത്തെ മുൻ അഡ്മിനിസ്ട്രേറ്റർമാരുടെയും കൂരിയായുടെയും പല രേഖകളും മാർ ചിറപ്പണത്ത് മുക്കിയെന്ന് പരാതി ഉയർന്നിരുന്നു. വത്തിക്കാനിലേക്ക് രഹസ്യമായി അയച്ച ഈ രേഖകൾ ചില വിമത ബിഷപ്പുമാർക്ക് കിട്ടാൻ ഇടയായത് മാർ ചിറപ്പണം വഴിയാണെന്ന് സൂചനയുണ്ട്. വിമത ആർച്ച് ബിഷപ്പ് മാർ കുര്യാക്കോസ് ഭരണികുളങ്ങരയുടെയും മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്തിന്റെയും വിശ്വസ്തൻ എന്ന നിലയിൽ വിമതർക്ക് വേണ്ട പല ഒത്താശകളും മാർ ചിറപ്പണത്താണ് ചെയ്തു നൽകിയതെന്ന് സംശയിക്കുന്നവർ ഏറെയാണ്. എറണാകുളത്തെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ചുമതലയിൽ നിന്ന് മാർ ബോസ്കോ പുത്തൂർ മാറി വികാരി ആർച്ച് ബിഷപ്പായി കടുത്ത വിമതനായ മാർ പാംപ്ലാനി ചുമതലയേറ്റതോടെ വത്തിക്കാനിൽ മാർ ചിറപ്പണത്തിന്റെ നീക്കങ്ങളും വിമതർക്ക് കരുത്തായിട്ടുണ്ട്. ഇരിങ്ങാലക്കുട രൂപതാംഗമായ മാർ ചിറപ്പണത്തിനെ രണ്ടായിരത്തി പതിനൊന്നിലാണ് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പിന്റെ പ്രൊക്യുറേറ്ററായും സീറോ മലബാർ വിശ്വാസികളുടെ കോർഡിനേറ്ററായും സേവനമനുഷ്ഠിക്കാൻ റോമിൽ നിയമിച്ചത്.
രണ്ടായിരത്തി പതിനാറ് മുതൽ യൂറോപ്പിലെ സീറോ മലബാർ സഭയുടെ അപ്പസ്തോലിക് വിസിറ്റേറ്റർ എന്ന നിലയിലും മാർ ചിറപ്പണത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് എതിരെ ധാരാളം പരാതികൾ ഉയർന്നിരുന്നു. സഭാനുകൂലിയായ തലശ്ശേരി അതിരൂപതാംഗമായ ഫാദർ ബിജു മുട്ടത്തുകുന്നേലിനെ വത്തിക്കാനിലെ പ്രോക്യൂരയിലെ അസിസ്റ്റന്റ് പ്രൊക്യുറേറ്റർ ചുമതലയിൽ നിന്ന് പുറത്താക്കാൻ മാർ ചിറപ്പണത്ത് നടത്തിയ തരംതാണ കളികൾ ഏറെ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. ഫാദർ ബിജു മുട്ടത്തുകുന്നേലിനെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് ആലഞ്ചേരി പിതാവിനെ തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു മാർ ചിറപ്പണത്തിന്റെ ഈ നീക്കങ്ങൾ. ഫാദർ ബിജു മുട്ടത്തുകുന്നേലിന് പകരം നിയമിച്ചത് എറണാകുളം അതിരൂപതാംഗമായ വിമത വൈദികൻ ഫാദർ ജിൻഡോ പടയാട്ടിലിനെയാണെന്നത് വിമതർക്ക് ഏറെ ഗുണം ചെയ്തു. എറണാകുളത്തെ വിമത വൈദികർക്ക് മാർ ചിറപ്പണത്ത് പതിവായി സൽക്കാരങ്ങൾ നൽകുന്ന വിവരങ്ങൾ നേരത്തെ പുറത്തുവന്നിരുന്നു.